Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരത്തിലേക്കുള്ള ചോദ്യങ്ങളാണ്. ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ചിത്രം തിരിച്ചറിയുക. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ജീവിയെ തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായോ? എന്താണ്? ബുദ്ധമയൂരി, മലബാർ ബാൻഡഡ് പീകോക്ക് അല്ലെങ്കിൽ പാപ്പിലിയോ ബുദ്ധ. എന്താണിത്? നമ്മുടെ സംസ്ഥാന ശലഭമാണല്ലേ? കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭമാണ് ബുദ്ധമയൂരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ കാണുന്ന ജീവിയെ തിരിച്ചറിയുക. ഏതാണ് ആ ജീവി? റെഡ് പാണ്ട, എയ്ലറസ് ഫുൾജെൻസ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ് റെഡ് പാണ്ട. ഇത് കാണപ്പെടുന്നത് സിക്കിം, വെസ്റ്റേൺ അരുണാചൽ പ്രദേശ്, ഡാർജിലിംഗ്, വെസ്റ്റ് ബംഗാൾ, മേഘാലയയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൊക്കെയാണ്. അതുപോലെ തന്നെ സിക്കിമിൻ്റെ സ്റ്റേറ്റ് ആനിമൽ, ഔദ്യോഗിക മൃഗം കൂടിയാണ് റെഡ് പാണ്ട. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ചിത്രത്തിൽ കാണുന്ന ജീവി ഏതാണ്? നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ? എന്താണ്? സിംഹവാലൻ കുരങ്ങ്, സിംഹവാലൻ മക്കാക്ക്, ലയൺ ടെയിൽഡ് മക്കാക്ക്. ഇത് കാണപ്പെടുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടത്തിൽ, വെസ്റ്റേൺ ഘാട്ടിലാണല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരെന്താണ്? നീലഗിരി താർ. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഒരു ആടിൻ്റെ ഇനമാണ് നീലഗിരി താർ. ഇത് സംരക്ഷിക്കപ്പെടുന്നത് എവിടെയാണ്? Eravikulam National Park. Next question, ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? എവിടെയാണ് ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്നത്? ഗുജറാത്തിലെ ഗീർ വനങ്ങൾ അല്ലെങ്കിൽ ഗീർ നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി ഇനങ്ങളിൽ ഒന്നാണ് ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ഇത് എന്താണ്? എന്താണെന്ന് മനസ്സിലായോ? Great Indian bustard. Next question, ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന നാഷണൽ പാർക്ക് ഏതാണ്? ഏതാണ്? അസമിലെ കാസിരംഗ നാഷണൽ പാർക്ക്. അസമിലെ കാസിരംഗ നാഷണൽ പാർക്കിലാണ് ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്നത്. I U C എന്നിൻ്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം പിടിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്?
പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ് I U C എൻ്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം പിടിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എടവക. വയനാട് ജില്ലയിലെ എടവക ഗ്രാമപഞ്ചായത്താണ് ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ദുചൂഡൻ അല്ലെങ്കിൽ K K Neelakantan. K K Neelakantan അല്ലെങ്കിൽ ഇന്ദുചൂഡനാണ് കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്. ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കേരള വനം വകുപ്പ് നൽകുന്ന അവാർഡ് ഏതാണ്? വനമിത്ര പുരസ്കാരം. വനമിത്ര പുരസ്കാരമാണ് ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കേരള വനം വകുപ്പ് നൽകുന്ന അവാർഡ്. താഴെ പറയുന്നവയിൽ ഏത് മരമാണ് പരിസ്ഥിതിക്ക് അപകടകരമെന്ന് കണക്കാക്കപ്പെടുന്നത്? അമാൽറ്റസ്, യൂക്കാലിപ്റ്റസ്, വേപ്പർ, ബാബൂൾ. ഏതാണ്? യൂക്കാലിപ്റ്റസ്. യൂക്കാലിപ്റ്റസ് ആണ് പരിസ്ഥിതിക്ക് അപകടകരമെന്ന് കണക്കാക്കപ്പെടുന്ന മരം. പരിസ്ഥിതി സൗഹൃദ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന സർട്ടിഫിക്കേഷൻ മാർക്ക് ഏതാണ്? എക്കോമാർക്ക്. എക്കോമാർക്കാണ് പരിസ്ഥിതി സൗഹൃദ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന സർട്ടിഫിക്കേഷൻ മാർക്ക്. ഇതാരാണ് നൽകുന്നതെന്നറിയാമോ? Bureau of Indian Standards. Bureau of Indian Standards ആണ് ഇക്കോമാർക്ക് നൽകുന്നത്. താഴെ പറയുന്നവയിൽ ഏറ്റവും സ്ഥിരതയുള്ള ആവാസ വ്യവസ്ഥ അഥവാ മോസ്റ്റ് സ്റ്റേബിൾ എക്കോസിസ്റ്റം ഏതാണ്? പർവ്വതം, സമുദ്രം, മരുഭൂമി, വനം. ഏതാണ്? സമുദ്രം അല്ലെങ്കിൽ ഓഷ്യനാണ് മോസ്റ്റ് സ്റ്റേബിൾ എക്കോസിസ്റ്റം അല്ലെങ്കിൽ ഏറ്റവും സ്ഥിരതയുള്ള ആവാസ വ്യവസ്ഥ. താഴെ പറയുന്നവയിൽ ഏത് പ്രദേശമാണ് യാക്കിനങ്ങളുടെയും ഭരലിൻ്റെയും ജന്മദേശം? ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, ലഡാക്ക്. ഏതാണ്? ലഡാക്ക്. ലഡാക്കാണ് യാക്കിനങ്ങളുടെയും ഭരലിൻ്റെയും ജന്മദേശം. വംശനാശ ഭീഷണി നേരിടുന്ന ഈ ജീവി ഏതാണ്? ചിത്രത്തിൽ തന്നിരിക്കുന്ന ഈ ജീവി ഏതാണ്? മലബാർ സിവറ്റ്. ഇത് കാണപ്പെടുന്നത് പശ്ചിമഘട്ടത്തിൽ അല്ലെങ്കിൽ വെസ്റ്റേൺ ഘാട്ട്സിലാണ്. ഇത് I U C എൻ്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചിത്രം തിരിച്ചറിയുക. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ജീവിയെ തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്?
ഹിമപ്പുലി അല്ലെങ്കിൽ സ്നോ ലിയോപാർഡ്, പന്തേര അൻസിയ. ഇത് കാണപ്പെടുന്നത് എവിടെയാണ്? Western Himalayas, Jammu and Kashmir, Uttarakhand, Sikkim, Arunachal Pradesh, Ladakh എന്നിവിടങ്ങളിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക, ഹിമാചൽ പ്രദേശിൻ്റെ സ്റ്റേറ്റ് ആനിമൽ അല്ലെങ്കിൽ ഔദ്യോഗിക മൃഗം കൂടിയാണ് സ്നോ ലിയോപാർഡ്, ഹിമപ്പുലി. Next question, I U C എന്നിൻ്റെ ഫുൾ ഫോം എന്താണ്? എന്താണ്? International Union for Conservation of Nature. Next question, I U C N red ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ ജീവി ഏതാണ്? ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്ന ജീവി ഏതാണ്? ഇന്ത്യൻ പാങ്കോലിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? ഈനാമ്പേച്ചി. ഈനാമ്പേച്ചി അല്ലെങ്കിൽ ഇന്ത്യൻ പാങ്കോലിൻ ആണ് ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വംശനാശ ഭീഷണി നേരിടുന്ന ഈ പക്ഷിയെ തിരിച്ചറിയുക. ഏതാണ് ഈ പക്ഷി? കരിഞ്ചെമ്പൻ പാറ്റപിടിയൻ, നീലഗിരി ഫ്ലൈ ക്യാച്ചർ. നീലഗിരി ഫ്ലൈ ക്യാച്ചർ ആണ് ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്ന ഈ പക്ഷി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഈ പക്ഷിയെ തിരിച്ചറിയുക. ഏതാണ് ഈ പക്ഷി? മനസ്സിലായവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? Answer International Big Cat Alliance. International Big Cat Alliance അല്ലെങ്കിൽ ഇപ്ക. അതാണ് വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടന. ആൻസർ കറക്റ്റായി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ഗൗരി, സർഗ ഗിരീഷ് കെ എം, ആദിലക്ഷ്മി, ശിഖ, വാണിദേവി ആർ നായർ, ആരോമൽ മാളു. ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.